പണിത കിണറുകളെല്ലാം പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, അഞ്ചും പത്തും ലക്ഷം വെച്ച്, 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 വൈസ് പ്രസിഡന്റ് കൂട്ടാളികളും, വൈസ് പ്രസിഡന്റും കൂട്ടാളികളും കട്ട് കട്ട് മുടിക്കുമ്പോൾ, കട്ട് കട്ട് മുടിക്കുമ്പോൾ, കട്ട് കട്ട് മുടിക്കുമ്പോൾ, കട്ട് കട്ട് മുടിക്കുമ്പോൾ പ്രതിഷേധങ്ങൾ ഞങ്ങൾ നടത്തും. പ്രതിഷേധങ്ങൾ ഞങ്ങൾ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കുടിവെള്ള പദ്ധതിയുടെ പേരിൽ കിണറുകൾ നിർമ്മിച്ച് ലക്ഷങ്ങൾ അഴിമതി നടത്തിയ ഭരണസമിതിക്കെതിരെ കേരള മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ karuvarakundu കേരളയിൽ വെച്ച് പ്രതിഷേധ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. karuvarakundu അരിമണലിൽ നിന്ന് ആരംഭിച്ച് കേരള അങ്ങാടിയിൽ സമാപിച്ചു. വിശദീകരണ യോഗം മണ്ഡലം പ്രസിഡന്റ് ഹമീദ് ഹാജിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. വി ആബിദ് അലി മുഖ്യപ്രഭാഷണവും നടത്തി. Ibrahim A, Nizam Karuvarakundu, Gopalakrishnan, M P Vijayakumar, Mammad തുടങ്ങിയവരൊക്കെ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അരിമണൽ, മഞ്ഞൾപ്പാറ, കേരള, പാന്ത്ര വാർഡുകളിൽ ലക്ഷങ്ങളാണ് വകയിരുത്തിയത്. എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ കാര്യക്ഷമമായി നടന്നില്ലെന്നും വാർഡ് മെമ്പറുടെ ഒത്താശയോടെയാണ് അഴിമതി നടത്താനുള്ള അവസരമായിട്ടാണ് അതിനെ ഉപയോഗിച്ചതെന്ന്, ഇതിൻ്റെ യാതൊരു പ്രയോജനവും ഈ നാട്ടുകാർക്ക് ലഭിച്ചിട്ടില്ലെന്നും, എന്നാൽ യു ഡി എഫ് കാലത്ത് കൊണ്ടുവന്ന ജലനിധി പദ്ധതി അട്ടിമറിക്കുകയാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തതെന്നും, കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിച്ചില്ലെന്നും കിണറുകൾ നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും യോഗം കുറ്റപ്പെടുത്തി. കൊടിയ അഴിമതിക്കെതിരെ തുടർ സമര പരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും നേതാക്കൾ താക്കീത് നൽകി.
ജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്, പൊതുജനത്തെ പറ്റിച്ച്.